ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് വെള്ളച്ചാലിൽ നിർമ്മിക്കുന്ന ലൈഫ് ഭവന സമുച്ചയത്തിന്റെ തറക്കല്ലിടലും പൂർത്തീകരിച്ച 30 ലൈഫ് ഭവനങ്ങളുടെ താക്കോൽ കൈമാറ്റവും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. കേരളത്തെ എല്ലാവർക്കും വീടുള്ള സംസ്ഥാനമാക്കി മാറ്റാൻ സാധിക്കണം. 4 ലക്ഷത്തിൽ പരം ആളുകൾക്ക് ഇതിനോടകം സർക്കാർ വീട് വെച്ച് നൽകി. അതിദരിദ്രരെ ശാക്തീകരിക്കാനും പുനരധിവസിപ്പിക്കാനുമുള്ള പദ്ധതികളും സർക്കാർ ആസൂത്രണം ചെയ്തു വരികയാണ്. ഇത്തരത്തിൽ വിവിധ പദ്ധതികളിലൂടെ കേരളത്തിൽ ജീവിക്കുന്ന മുഴുവൻ പേർക്കും ഭേദപ്പെട്ട ജീവിത നിലവാരം ഉറപ്പുവരുത്തലാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു.
പഞ്ചായത്ത് രൂപം നൽകിയിട്ടുള്ള മാതൃകയിൽ കുറെ വീടുകൾ നേരത്തെ പഞ്ചായത്ത് വാങ്ങി വച്ചിട്ടുള്ള 60 സെന്റ് സ്ഥലത്ത് ഒരുക്കുന്ന വിധത്തിൽ ചെമ്പിലോട് ഗ്രാമപഞ്ചായത്തിന്റെ ലൈഫ് വില്ലകൾ ഒരുങ്ങുന്നത്. ആ ലൈഫ് വില്ലയുടെ ശിലാസ്ഥാപന കർമ്മമാണ് നാം ഏവരും ചേർന്ന് ഇവിടെ നിർവഹിക്കുന്നത്. അതോടൊപ്പം തന്നെ 30ഓളം ലൈഫ് ഭവന നിർമ്മാണം പൂർത്തീകരിച്ച വകയിൽ അവർക്കുള്ള താക്കോൽ ദാനവും ഈ വേദിയിൽ വെച്ച് നിർവഹിക്കുന്നുണ്ട്.
വെള്ളച്ചാലിൽ പഞ്ചായത്തിന്റെ കൈവശമുള്ള 60 സെന്റ് ഭൂമിയിലാണ് ആധുനിക രീതിയിലുള്ള ലൈഫ് ഭവന സമുച്ചയം നിർമ്മിക്കുന്നത്. 10 കുടുംബങ്ങൾക്കാണ് ആദ്യഘട്ടം വീട് നിർമ്മിക്കുക. 2 കിടപ്പുമുറി, സ്വീകരണമുറി, അടുക്കള, ശുചിമുറി എന്നിവയടങ്ങുന്ന 420 സ്ക്വയർ ഫീറ്റ് ഭവനമാണ് നിർമ്മിക്കുക. പദ്ധതിയുടെ ഭാഗമായി കമ്മ്യൂണിറ്റി ബയോഡൈജസ്റ്റർ സംവിധാനം, മിനി പാർക്ക്, ഷോപ്പുകൾ എന്നിവയും ഇവിടെ സജ്ജീകരിക്കും. ചടങ്ങിൽ പഞ്ചായത്തിലെ ലൈഫ് പദ്ധതിയിൽ ഭവന നിർമ്മാണം പൂർത്തിയാക്കിയ 30 കുടുംബങ്ങൾക്കുള്ള താക്കോൽ കൈമാറൽ മന്ത്രി നിർവഹിച്ചു. ഇതോടെ പഞ്ചായത്തിൽ ആകെ 89 വീടുകൾ നിർമ്മാണം പൂർത്തീകരിച്ചു. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. VEOD Sajid report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി പ്രസീത, ജില്ലാ പഞ്ചായത്ത് അംഗം കെ വി ബിജു, എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ എം സി സജീഷ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനായ കെ സുരേശൻ, ഡി ജിഷ, ടി രതീശൻ, പഞ്ചായത്ത് അംഗം പി കെ ഷംന, ഹരിത കേരള മിഷൻ ജില്ലാ coordinator E K Somasekharan, panchayat secretary P M Bindu, assistant secretary G Santhosh Kumar, K Baburaj, T V Lakshmi, M Gangadharan, M Sudhakaran, M Mustafa, V C Vamanan, K K Abdul Sathar തുടങ്ങിയവർ സംസാരിച്ചു.